വാട്സാപ്പ് മെസ്സേജിന്റെ പേരിൽ തിരൂരങ്ങാടിയിൽ മാധ്യമപ്രവർത്തകന് ക്രൂരമർദ്ദനം. കേരള കൗമുദി ലേഖകനായ മുസ്തഫ ചെറുമുക്കിലിനാണ് സാരമായ പരിക്കേറ്റത്. കേരള കൗമുദി ലേഖകനായ മുസ്തഫ ചെറുമുക്കിലിനാണ് മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റത്. ചെറുമുക്ക് വെസ്റ്റിലെ നാട്ടുകൂട്ടം വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട വോയിസ് മെസ്സേജിൽ പ്രകോപിതനായാണ് ചെറുമുക്ക് വെസ്റ്റ് സ്വദേശി തലാപ്പിൽ അബ്ദുസലാം ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. മുസ്തഫ ചെറുമുക്കിലിനെ റോഡിൽ തടഞ്ഞു നിർത്തി അസഭ്യവാക്കുകൾ വിളിച്ചായിരുന്നു മർദ്ദനം. വെള്ളിയാഴ്ച രാത്രി ഒൻപതരയോടെ ചെറുമുക്ക് വെസ്റ്റ് കോട്ടേരിത്താഴം റോഡിൽ വെച്ചായിരുന്നു സംഭവം. മർദ്ദനത്തിൽ മുസ്തഫയുടെ വലതു കൈയിന് ഗുരുതരമായി പരിക്കേറ്റു. ശേഷം തിരൂരങ്ങാടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട വോയിസ് മെസ്സേജ് അബ്ദുസലാമിനെ കുറിച്ച് ആയിരുന്നില്ലെന്നും എന്നിട്ടും പ്രകോപിതനാവുകയായിരുന്നുവെന്ന് മുസ്തഫ ചെറുമുക്ക് പറയുന്നു.
ചെറുമുക്ക് വെസ്റ്റിലെ നാട്ടുകൂട്ടം വാട്സപ്പ് ഗ്രൂപ്പിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തൊന്നോളം പേരുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ ഏകദേശം ആ ഗ്രൂപ്പ് അഡ്മിൻ എന്നെ ആഡാക്കിയിട്ട് ഏകദേശം പതിനഞ്ചോളം ദിവസമായി, പതിനഞ്ച് ദിവസത്തോളമായി. അതിനുശേഷം അതിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പല സംസാരങ്ങളും തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന വോയിസ്, തമാശ വോയിസുകൾ പലവരും തട്ടിക്കളിക്കാറുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ആ വോയിസ് ഒന്ന് തട്ടിക്കളിച്ചതാണ്. ചെറുമുക്ക് വെസ്റ്റിലെ തലാപ്പിൽ അബ്ദുസലാം എന്ന വ്യക്തി അതിൽ മോശമായി വോയിസ് ഇട്ട് എന്നെ വീട്ടിൽ വന്ന് അതിക്രമിക്കും എന്ന് പറഞ്ഞിട്ട് വോയിസ് ഇട്ടത്. പിന്നീട് അതിലും മോശമായൊരു വോയിസാണ് എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ വാട്സപ്പിൽ അവനിട്ടത്. വളരെ മോശമായ രീതിയിലുള്ള, വീട്ടുകാർക്കും മറ്റുള്ളവർക്കും വളരെ മോശമായ രീതിയിലുള്ളൊരു വോയിസാണ് ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ആ വോയിസ് അവൻ വീട്ടിൽ വരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് മീറ്റർ അകലെ വീട്ടിൽ നിന്ന് പുറത്തു പോയി. ആ സമയത്താണ് അതുവഴി കടന്നു പോകുന്ന അബ്ദുസലാം എന്നെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്നെ ബൈക്കിൽ നിന്ന് ഇറങ്ങി മാറുപിടിച്ച് ആക്രമിക്കുകയുണ്ടായി. ഏഴ് വർഷം മുമ്പ് എൻ്റെ കയ്യിൽ, എൻ്റെ ഈ വലത് കയ്യിന് ഒരു ആക്സിഡൻറ്റ് പെട്ടിരുന്നു. അതിന് സ്റ്റീലുണ്ട്, അതിനാണ് എനിക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത് അവൻ്റെ അടിയിൽ. ഉടൻ തന്നെ അതുവഴി കടന്നു പോകുന്ന ചെറുമുക്ക് ടൗണിലെ തലാപ്പിൽ സ്റ്റോറിലെ അലി എന്ന അവർ വീട്ടിലേക്ക് സാധനം കൊണ്ടുപോകുന്ന സമയത്ത് പിടിച്ചു മാറ്റി ഒഴിവാക്കുകയാണ് ഉണ്ടായത്. എൻ്റെ കൈ കൊണ്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവനെ അടിച്ചിട്ടില്ല. ഞാൻ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് അവനെ വിട്ടു വിട്ട് വിടുകയാണ് ഉണ്ടായത്. അവൻ വീട്ടിലേക്ക് പോവുകയും ചെയ്തു.
തന്നെ വീട്ടിൽ കയറി മർദ്ദിക്കുമെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഭീഷണി മുഴക്കിയതായും അദ്ദേഹം പറഞ്ഞു. താനൂർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതി പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Chemmad.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.